ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഹല്ലേലൂയ. കുടുംബാംഗങ്ങളെ, കുഞ്ഞുങ്ങളെ, സുഖമാണോ? ഹലോ, ഒരനക്കമൊന്നും ഇല്ലല്ലോ. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്നലെ നമുക്ക് സാക്ഷ്യം വായിച്ചുകൊണ്ട് ബർത്ത്ഡേ, ഫീസ്റ്റ്, വിവാഹ വാർഷികം, അങ്ങനത്തെ കാര്യങ്ങൾ ഈ മാസത്തെ ആഘോഷങ്ങളൊക്കെ ബ്ലെസ്സിങ് തരാൻ പറ്റിയില്ല. ഇപ്പൊ എന്തെങ്കിലും പുതിയ കാര്യങ്ങൾ തുടങ്ങാൻ പോകുന്നത്, വീട് കയറി അല്ല പിന്നെ നോമ്പുകാലൊക്കെ അതുകൊണ്ട് അറിയത്തില്ല എങ്ങനെയാന്നുള്ളത്. അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയാണ് എന്തെങ്കിലുമൊക്കെ ഒരു പുതിയ കാര്യം, പുതിയ ജോലി പ്രവേശിക്കുന്നു, അതിനെല്ലാത്തിനും വേണ്ടി പ്രത്യേകം ബ്ലസ് ചെയ്യാം കേട്ടോ. പ്രാർത്ഥിക്കാം. ഇന്നത്തെ നന്മ നിറഞ്ഞവരെ ചൊല്ലി അങ്ങനത്തെയുള്ള എല്ലാ മധ്യസ്ഥ പ്രാർത്ഥനകളും അങ്ങനത്തെ ഒരു അനുഗ്രഹം കിട്ടട്ടെ. ഒരു മധ്യസ്ഥ പ്രാർത്ഥനയും നടത്താം, പ്രാർത്ഥിക്കാം. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോട് കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകും. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. Praise the Lord. ഇത് ശരിക്കും പറഞ്ഞാൽ ഞാൻ വീട്ടിൽ വന്ന് നിങ്ങളെ പിന്നെ ബർത്ത്ഡേ അല്ലെങ്കിൽ ഫീസ്റ്റ് വിഷ് ചെയ്ത പോലെ കണക്കാക്കണം കേട്ടോ. അല്ലേ ലൂയ്യ. ഇത്രയും മനുഷ്യരെ പ്രാർത്ഥന, ഇതിൽ കൂടുതൽ എന്ത് സ്പിരിച്വൽ ഗിഫ്റ്റ് എന്താ വേണ്ടത്? ഇത്രയും മനുഷ്യരെ പ്രാർത്ഥന മേടിച്ചു തന്നില്ലേ? ഉം അല്ലേ ലൂയ്യ. പിന്നെ നമുക്കൊരു അറിയിപ്പുള്ളത്, നമുക്ക് ഇനി വൈദികരുടെ ധ്യാനം, ഇത് പേപ്പൽ മാസമാണ്, മെയ് മാസം മെയ് മാസം നാല് മുതൽ ഒൻപത് വരെ, ആദ്യത്തെ ഞായറാഴ്ച മുതൽ വെള്ളിയാഴ്ച വരെ വൈദികരുടെ ധ്യാനം അട്ടപ്പാടി വൈദികരെ കൽക്കു പിന്നെ നമ്മുടെ കൽക്കുരിശ് മലയിൽ വൈദികരുടെ പ്രിസ് സെന്ററിൽ വെച്ച് നടത്തപ്പെടുന്നുണ്ട്. അപ്പോൾ പരിചയമുള്ള വൈദ്യരെയൊക്കെ ഒന്ന് അറിയിച്ചേക്കണം. ഞാൻ കാർഡ് ഇട്ടേക്കാം കേട്ടോ. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യണം. ധാരാളം വൈദ്യർ വരാൻ വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. ഇന്ന് നമ്മുടെ വിഷയത്തിന്റെ തലക്കെട്ട് നൂറ്റി പതിനഞ്ചാം സങ്കീർത്തനത്തിൽ ഒന്നാം തിരുവചനമാണ്. കാണാതെ പഠിച്ചിട്ടില്ലെങ്കിൽ കാണാതെ പഠിക്കണം. ഇതിന്റെ തലക്കെട്ട് കൊടുത്തിരിക്കുന്നത് ഇങ്ങനെയാണ്: ഇത് ആരംഭിച്ചിട്ടില്ലെങ്കിൽ വേഗം തുടങ്ങണം, ഇന്ന് തന്നെ തുടങ്ങണം എന്നുള്ള ഒരർത്ഥത്തിലാണ്. വചനം ഇതാണ്: ഞങ്ങൾക്കല്ല കർത്താവെ, ഞങ്ങൾക്കല്ല, അങ്ങയുടെ കാരുണ്യത്തെയും വിശ്വസ്തതയും പ്രതി അങ്ങയുടെ നാമത്തിനാണ് മഹത്വം നൽകപ്പെടേണ്ടത്. ഇതിനകത്ത് അവസാന ഭാഗം നമുക്ക് വളരെ ക്ലിയർ ആണ്. ഈശോയുടെ നാമത്തിന്റെ മഹത്വം നമ്മൾ എപ്പോഴും കൊടുക്കും. സാധാരണഗതിയിൽ അപ്പോഴേ അത് എപ്പോഴാണ് മഹത്വം കൊടുക്കുന്നത്? അത് മഹത്വം കൊടുക്കുന്നത് ഒന്ന്, നമുക്ക് ഭയങ്കര ദൈവസ്നേഹത്തിന്റെ നിറവൊക്കെ വരുമ്പോൾ നമ്മൾ മഹത്വം കൊടുക്കും. പിന്നെ നമ്മൾ വിചാരിക്കുന്ന രീതിയിൽ കാര്യങ്ങളൊക്കെ പ്രാർത്ഥിച്ച് നടന്നു, അപ്പോഴേ നമ്മൾ ഈശോയെ മഹത്വപ്പെടുത്തും, അല്ലേ? സാധാരണഗതിയിൽ അങ്ങനെയാണ് ചെയ്യുന്നത്. അത് ഉറപ്പായിട്ടും ചെയ്യണം. അത് ചെയ്യാതിരിക്കരുത്, ചെയ്യുക തന്നെ ചെയ്യണം. മഹത്വം, പുകഴ്ച, ആരാധന കർത്താവിന്റെ ആലയത്തിൽ ദൈവസന്നിധി കൊണ്ടുവരുന്ന വെളിപാടിന്റെ പുസ്തകത്തിൽ അതിനോട് നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ദൈവത്തിന് മഹത്വം കൊടുക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് ആദ്യ ഭാഗം. ഞങ്ങൾക്കല്ല കർത്താവ്, ഞങ്ങൾക്കല്ല. അപ്പൊ ഞങ്ങൾക്കല്ല ഞങ്ങൾക്കല്ല എന്ന് ആവർത്തിക്കുമ്പോൾ we are not suppose to take the ആ ദൈവത്തിന് കൊടുക്കേണ്ട ഗ്ലോറി നമ്മൾ എടുക്കാൻ നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല എന്നുള്ളതാണ്. അത് കഴിഞ്ഞ ദിവസത്തെ വചനത്തിൽ പറഞ്ഞതാണ്. ഇനി നടുഭാഗമാണ് വിഷയം. എന്തിനാ മഹത്വം കൊടുക്കേണ്ടത്? അവിടുത്തെ കാരുണ്യത്തെയും വിശ്വസ്തതയും പറഞ്ഞു. അവിടെയാണ് കാര്യം.
അപ്പൊ നമ്മള് ദൈവത്ത് ദൈവത്തിന് എപ്പോഴും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് മഹത്വം പുകഴ്ച ആരാധന കൊടുക്കും. എന്തിനാണെന്നറിയോ? അവിടുന്ന് അതുപോലെ കാരുണ്യം കാണിച്ചില്ലേ? അല്ലെങ്കിൽ നമ്മൾ ഇന്ന് നമ്മൾ ഈ ഭൂമിക്ക് മുകളിൽ കാണുകയല്ല. അതുപോലെ കാരണം രണ്ട്, വിശ്വസ്തത കാണിച്ചു. നമ്മൾ എത്ര അവിശ്വസ്തരായിരുന്നാലും അവിടുന്ന് വിശ്വസ്തരാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കിയാൽ എന്റെ പ്രിയപ്പെട്ട, നമ്മള് നമ്മൾ അതുപോലെ അവിശ്വസ്തതയെ ജീവിച്ചിട്ട് ദൈവം നമ്മളോട് വിശ്വസ്തത കാണിച്ച് കൂടെ നിൽക്കുമല്ലേ ഓരോ സെക്കൻഡിലും. നമ്മൾ പാപത്തിന്റെ ചെളിക്കുണ്ടിൽ വീണ് കിടക്കുമ്പോഴും അവിടുന്ന് കരുണ കാണിച്ചിട്ട് ആ ഉടമ്പടി ലംഘ നമ്മളാണെങ്കിൽ നമ്മൾ പറയുന്ന കാര്യം ലംഘിച്ചിട്ടുണ്ടെങ്കിൽ അപ്പൊ തന്നെ നമ്മൾ ബന്ധം കട്ടിയും ഉടമ്പടി ലംഘിക്കും അല്ലേ? ഇപ്പൊ ഒരു എഗ്രിമെന്റിൽ ഒപ്പിട്ടെന്ന് നോക്കിയാ, ആ എഗ്രിമെന്റിൽ ഒപ്പിട്ട് കഴിഞ്ഞാൽ അത് അത് സംഗതി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അപ്പൊ തന്നെ മുറിച്ചു അല്ലേ? ചിന്തിച്ചു നോക്കിയേ. പക്ഷേ ഈ എഗ്രിമെന്റിൽ ഒപ്പിട്ടിട്ട് നമ്മൾ ആയിരക്കണക്കിന് തവണ അതിൽ വ്യത്യാസം വരുത്തിയിട്ടും അവിടുന്ന് കരുണ കാണിക്കുന്നു, അവിടുന്ന് ഉടമ്പടി ലംഘിക്കുന്നില്ല. കണ്ടോ? ഇതിനെപ്പോഴും നമ്മൾ ഈശോയെ മഹത്വപ്പെടുത്തിയിട്ടുണ്ടോ? അത് ഞാൻ പറഞ്ഞു, ആരംഭിച്ചില്ല, ഇന്ന് തന്നെ തുടങ്ങണം. ഓക്കെ കുഞ്ഞുങ്ങളെ, നിങ്ങൾക്ക് വല്ലതും പിടി കിട്ടിയാ? ഈശോയ്ക്ക് നന്ദി പറയണം, അത്രേ ഉള്ളൂ കേട്ടോ. നമുക്ക് സ്തുതിക്കാം. Hallelujah, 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 hallelujah. ഈശോയെ ഞങ്ങൾ അങ്ങേ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു. കർത്താവെ, അവിടുന്ന് ഞങ്ങളോട് കാണിച്ച കാരുണ്യം, അവിടുന്ന് ഞങ്ങളോട് കാണിച്ച വിശ്വസ്തത, ഞങ്ങൾ അവിശ്വസ്തരായിരുന്നിട്ടും കാരുണ്യവും വിശ്വസ്തതയും കാണിച്ച് കർത്താവെ ആ സ്നേഹത്തെക്കുറിച്ച് ഓർത്ത് സമൂഹത്തോട് ചേർന്ന് ഞങ്ങളെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. സ്തുതിക്കാത്തവരെല്ലാം സ്തുതിക്കാവോ? സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവ ആരാധന, ആരാധന. കർത്താവെ സ്തുതിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, മഹത്വപ്പെടുത്തുന്നു. കർത്താവായ ദൈവമേ, ഇപ്പോൾ കർത്താവെ ഞങ്ങളുടെ സ്വന്തം കുടുംബാംഗം എന്ന പോലെയാണല്ലോ കർത്താവ് കുടുംബാംഗങ്ങളെല്ലാം ആശീർവദിക്കുമ്പോൾ എൻ്റെ അകത്ത് ഈ വചനം ലഭിക്കാനുള്ള കൃപ യേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ആശീർവദിക്കുന്നു. ഒപ്പം തന്നെ കർത്താവ് ഇപ്പോൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്ന ഒരു കാര്യം, ദൈവമേ, ഇന്ന് ഈ ദിവസങ്ങളിൽ, ഈ മാസത്തിൽ ബർത്ത്ഡേ, ഫീസ്റ്റ്, വിവാഹ വാർഷികം, അല്ലെങ്കിൽ വീട് കയറി താമസം, പുതിയ ജോലിക്ക് പോകുന്നു, അങ്ങനത്തെ ഏതെങ്കിലും തരത്തിലുള്ള മേഖലകളൊക്കെ ഉണ്ടെങ്കിൽ, ഏതെങ്കിലും വാർഷികങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കർത്താവ് വ്രതമെടുത്തതിന്റെ, കർത്താവ് ഓർഡിനേഷൻ കിട്ടി എന്തെങ്കിലുമൊക്കെ വാർഷികങ്ങൾ ആഘോഷിക്കുന്നവരുണ്ടെങ്കിൽ കർത്താവ് യേശുവിന്റെ നാമത്തിൽ നിങ്ങൾക്ക് അനുഗ്രഹം ഉണ്ടാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കും. നിങ്ങളുടെ കടങ്ങളും പാപങ്ങളും കർത്താവ് ഇളച്ചു തരട്ടെ എന്ന് ആശീർവദിക്കുന്നു. കർത്താവെ, നിങ്ങൾക്ക് ഇവർക്ക് ഓരോരുത്തർക്കും കർത്താവ് വീണ്ടും ആയുസ്സും ആരോഗ്യവും അഭിഷേകം കൃപയും വർദ്ധിക്കാൻ ഇടവരട്ടെ എന്ന് അനുഗ്രഹിച്ച് ആശീർവദിക്കുന്നു. കർത്താവ് ദൈവമേ, ഇപ്പൊ കുടുംബാംഗങ്ങളെല്ലാവരും ആശീർവദിക്കുക. എല്ലാ ദുഷ്ടാരൂപികളെയും യേശു നാമത്തിൽ ബന്ധിക്കുന്നു. കർത്താവിന്റെ വലിയ കൃപ നിങ്ങളുടെ മേലുണ്ടായിരിക്കട്ടെ. സന്തോഷമുണ്ടാകട്ടെ, സമാധാനം ഉണ്ടാകട്ടെ, കൃപയുണ്ടാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.